പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാണത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇതിൻ്റെ ഉപകാരികൾക്കും സഹകാരികൾക്കും ഈ Prathyasa Bhavan ഇലെ എല്ലാ മക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയും നിങ്ങളെ ഇതിലേക്കായി സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ ഭാഗങ്ങളിൽ ജീവി ജീവി നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സാത്താൻ്റെ ഇടപെടൽ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഏത് വിധത്തിലാണ് സാത്താൻ നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നുള്ള ചിന്തകളൊക്കെ നമ്മൾ ധ്യാനിച്ചു കൊണ്ട് വരികയാണല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത് ജീവിതത്തിൻ്റെ പ്രതാപം, അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ, അല്ലെങ്കിൽ ശിഷ്യന്മാരായുള്ള കർത്താവിൻ്റെ മാറിനോട് ചേർന്നിരുന്ന യോഹന്നാൻ ശ്ലീഹ പറയുന്നത് പോലെയുള്ള എന്താ പറയുന്നത്, കൺമോഹം, ജഡമോഹം, ജീവിതത്തിൻ്റെ പ്രതാപം അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അഹങ്കാരം, ഈ ഈ ഭാഗങ്ങളിൽ നമ്മൾ ഇപ്പോൾ ചിന്തിക്കാൻ പോകുന്ന ജീവനത്തിൻ്റെ പ്രതാപത്തെക്കുറിച്ചാണ്. ജീവിതത്തിൻ്റെ പ്രതാപം. ജീവിതത്തിൻ്റെ പ്രതാപം എന്ന് പറയുമ്പോൾ അത് സ്വന്തം കഴിവുകളിലും ലൗകിക കാര്യങ്ങളുടെ സ്ഥിരതയിലുള്ള അമിത വിശ്വാസം, അതുവഴി ഉണ്ടാകുന്ന പൊങ്ങച്ചം, അഹങ്കാരം, ഉന്നതഭാവം, പ്രതാപത്തിനും പ്രശസ്തിക്കും വേണ്ടിയുള്ള പരക്കം പാച്ചിൽ, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുകൊണ്ടായിരിക്കാം യേശുക്രിസ്തു കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ച വേദപുസ്തക ഭാഗത്ത് ലൂക്കോസിൻ്റെ സുവിശേഷം മുപ്പത്തിനാലാം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങളിൽ ജീവിത വ്യഗ്രത എന്ന് പറയുന്നത് അതൊരു കെണിയാണെന്ന് പറയുന്നതിൻ്റെ കാരണം അതായിരിക്കും, ജീവിത വ്യഗ്രത. നമുക്ക് ഇന്ന് ആ ഭാഗത്തെക്കുറിച്ച് അല്പനേരം ചിന്തിക്കാം, ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങളെ വഴി നടത്തുന്ന സ്വർഗപിതാവേ, ഈ ജീവനത്തിൻ്റെ പ്രതാപം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നുകൊണ്ട് അതൊരു പൈശാചികമായിട്ടുള്ള ആലോചനയും ബന്ധനവുമാണെന്ന് തിരിച്ചറിയുമ്പോൾ അതിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ കിട്ടുവാൻ തിരിച്ചറിവിൻ്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ, ജ്ഞാനത്തിൻ്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടട്ടെ, നിൻ്റെ തിരുരക്തത്താൽ ഞങ്ങൾ കഴുകപ്പെടട്ടെ, വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള ആഗ്രഹം ഞങ്ങൾ രൂപപ്പെടട്ടെ, വിശുദ്ധരായി തീരണമെന്നുള്ള ഒരു കൊതി എപ്പോഴും ഞങ്ങൾ സൂക്ഷിച്ച് മുന്നേറുവാൻ കൃപ നൽകണമേ. സകല അശുദ്ധിയിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി മോചിപ്പിക്കണമേ എന്ന് അടിയങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട ഇതിനായ സ്തോത്രം, അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.
പ്രിയമുള്ളവരെ, നമ്മൾ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യമാണ്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്നു. ഹല്ലേലൂയ. അത് നമ്മൾ തിരിച്ചറിയണം. നിങ്ങളുടെ ശത്രുവായ പിശാച് നമ്മളുടെ മിത്രമല്ല. പലപ്പോഴും മിത്രത്തിൻ്റെ ഭാഷ ഭാഗമായിട്ടാണ് അവൻ വരുന്നത്. നമുക്കറിയാം, ഏദനിൽ ആദാമിൻ്റെ അല്ലെ ഹവ്വായുടെ അടുത്ത് ഈ പിശാച് സൗമ്യനും ശാന്തനും സൗഹൃദ സംഭാഷണവുമായിട്ടാണ് വന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ ജീവനത്തിൻ്റെ പ്രതാപത്തിൽ വരുന്ന ആദ്യത്തെ നമ്മുടെ അവസ്ഥ ഈ വ്യഗ്രതയാണ്. ജീവിത എങ്ങനെ ജീവിക്കും, എങ്ങനെ ജീവി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകും, അതിൻ്റെ ഒരു വ്യഗ്രത നമ്മളെ വലിയ എന്താ പറയുന്ന സാമ്പത്തിക കെട്ടുറപ്പുള്ളവനാക്കി തീർക്കുകയും അതിൻ്റെ പ്രതാപത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് ആണ് പത്രോസ് ശ്ലീഹ പറയുന്നത്, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ഏത് മേഖലയിലാണെങ്കിലും നമ്മൾക്ക് ഉയർച്ച വേണോ, അത് ദൈവത്തിൻ്റെ കരത്തിൻ്റെ കീഴിൽ നിൽക്കുക. അപ്പോൾ ദൈവം തക്ക സമയത്ത് ഉയർത്തും. സാത്താൻ ഉയർത്താനിടയാകരുത്. അവിടെ നമുക്ക് ഒരു വാക്യം കൂടി വേറെ ചേർത്ത് വായിക്കാൻ പറ്റും. നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഞാനിങ്ങനെ വായിച്ചു വന്നപ്പോൾ ആ ഭാഗം എൻ്റെ ഓർമ്മയിൽ വന്ന, അതൊരു സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു വേദഭാഗമാണ്. ഇവിടെ ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നോക്കിയിട്ട് നിങ്ങളോട് പറയാം. അബ്രാഹാമുമായിട്ടുള്ള ബന്ധത്തിൽ സംസാരിക്കുന്നൊരു ഭാഗമാണ്. അബ്രാഹാമിനോട് ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ അബ്രാഹാമിനെ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞു, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നിന്റെ മേലുണ്ടാകട്ടെ. സാലേം രാജാവായ മെൽക്കിസദേക്ക് രാജാവ് ആണ് അബ്രാഹാമിനോട് ഇങ്ങനെ പറയുന്നത്, അത്യുന്നതനായ ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നിന്റെ മേലുണ്ടാകട്ടെ, ശത്രുക്കളെ നിന്റെ കയ്യിലേൽപ്പിച്ച അത്യുന്നത ദൈവം അനുഗ്രഹീതൻ. എന്നാൽ മറ്റൊരു രാജാവ് വന്നിട്ട് പറഞ്ഞു, സോദോം രാജാവ് സോദോം രാജാവ് അബ്രാഹാമിനോട് പറഞ്ഞു, ആളുകളെ എനിക്ക് വിട്ടു തരിക, സമ്പത്തെല്ലാം നീ എടുത്തുകൊള്ളുക.
അബ്രാം സോദോം രാജാവിനോട് പറഞ്ഞു, ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ അത്യുന്നതനായ ദൈവത്തിൻ്റെ മുമ്പിൽ ശപഥം ചെയ്യുന്നു, നിങ്ങളുടേതായ ഒരു ചരടോ ചെരുപ്പിൻ്റെ വാറോ ഒന്നും തന്നെ ഞാൻ എടുക്കുകയില്ല. ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കി എന്ന് നിങ്ങൾ പറയരുതല്ലോ. അബ്രാമിൻ്റെ സഹോദരപുത്രൻ ലോത്ത് താമസിച്ചിരുന്ന സ്ഥലം മൂന്നാല് രാജാക്കന്മാർ കൂടി യുദ്ധം ചെയ്ത് ആ സ്ഥലം പിടിച്ചു കൊണ്ടുപോയപ്പോൾ ലോത്തും ആ കൂട്ടത്തിൽ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അബ്രാം തൻ്റെ വീട്ടിലെ സേവകരെ കൂട്ടിപ്പോയി ആ രാജാക്കന്മാരോട് യുദ്ധം ചെയ്ത് ലോത്തിനെയും ആ രാജ്യത്തെയും സംരക്ഷിച്ച് തിരിച്ചു വരുമ്പോഴുണ്ടാകുന്ന അനുഭവമാണ് നമ്മൾ വായിച്ചു കേട്ട വേദഭാഗം. അപ്പോൾ അബ്രാം അവിടെ മൽക്കിസദേക്ക് രാജാവ് അബ്രാഹത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കൃപ വർഷിക്കുമ്പോൾ, ദൈവത്തിൻ്റെ കൃപയാണ് നിനക്ക് ഇതിനുള്ള കാരണമായതെല്ലാം എന്ന് പറയുമ്പോൾ, നിന്റെ മേൽ ദൈവത്തിൻ്റെ കൃപ ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുമ്പോൾ സോദോം രാജാവ് പറയുന്നു, നിന്റെ കൂടെയുള്ള ഈ യുദ്ധത്തിന് പോയ നിന്റെ കൂടെയുള്ള സേവകന്മാർ, നിന്റെ ആളുകളെ എനിക്ക് തരിക, ഈ സ്വത്തെല്ലാം നീ എടുത്തുകൊള്ളുക എന്ന് പറയും. സാധാരണഗതിയിൽ ഈ പണം കെണിയായിട്ട് പിശാച് പ്രലോഭിപ്പിക്കുന്നവർ പറയുന്നതെന്ന് ആളെ എടുത്ത സ്വത്തൊക്കെ തന്നേരെ എന്നാണ് പറയുന്നത്. കാരണം ആ സ്വത്തുണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്, ആളുകളെ പരിശീലിപ്പിച്ചെടുക്കാൻ അത്ര ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനെ ആളുകളെ പരിശീലിപ്പിച്ച് സ്വത്തെല്ലാം കരസ്ഥമാക്കി അബ്രാഹത്തിന് വേണമെങ്കിൽ അവിടെ ഒരു മറ്റൊരു രാജാവായി അവിടെ വാഴാം. പക്ഷെ അബ്രാഹാം അവിടെ ജീവിതത്തിൻ്റെ യാതൊരു പ്രതാപവും എടുക്കുന്നില്ല. അബ്രാഹാം വളരെ സൗമ്യനായി മറുപടി പറയുന്നതാണ്, നിങ്ങളുടേതായ അത്യുന്നതനായ ദൈവത്തിൻ്റെ മുമ്പിൽ ശപഥം ചെയ്തു, നിങ്ങളുടേതായ ഒരു ചരടോ ചെരുപ്പിൻ്റെ വാറോ ഒന്നും തന്നെ ഞാൻ എടുക്കുകയില്ല എന്ന് പറഞ്ഞാൽ സംരക്ഷണ തന്നെ തന്നെ സംരക്ഷിക്കാനുള്ള ഒരു കാര്യങ്ങളും നിങ്ങളുടേതായിട്ട് എനിക്ക് വേണ്ട. മറിച്ച് എനിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അത് ദൈവത്തിൽ നിന്നാണ്, ദൈവത്തിൽ നിന്ന് മതി എന്ന് പറയുകയാണ്. അബ്രാമിനെ നിങ്ങൾ സമ്പന്നരാക്കിയെന്ന് പറയരുതല്ലോ. കണ്ടോ, ഞാനാണ് നിന്നെ സമ്പന്നനാക്കിയെന്ന് പറയരുതല്ലോ. അപ്പൊ സാത്താന്റെ പ്രലോഭനം സോദോം രാജാവിലൂടെ അബ്രഹത്തിലേക്ക് വരികയാണ്. സമ്പന്നനാകാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് തന്നെ യേശുവിനോടും ഈ സാത്താൻ പ്രയോഗിച്ചതായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ധ്യാനിച്ചിട്ടുണ്ടല്ലോ. ലോകം മുഴുവനുള്ള എല്ലാ സ്ഥലങ്ങളും കാണിച്ചു കൊടുത്തു, ഞാനാണ് ഇതിൻ്റെ അധിപതി, നീ എന്നെ ആരാധിച്ചാൽ ഞാൻ നിനക്കെല്ലാം തരുമെന്ന്.
അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ശിഷ്യന്മാർ തങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഈ ജീവിതാനുഭവത്തിൽ ഇങ്ങനെ എഴുതി വെക്കുന്നു. അവരെ മറ്റുള്ളവരെ പഠിപ്പിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കണം, നിങ്ങൾ ദൈവത്തിൻ്റെ കരത്തിൻ കീഴെ താഴ്മയുള്ളവരായി നിൽക്കണം, തക്ക സമയത്ത് അവിടുന്ന് ഉയർത്തിക്കൊള്ളുമെന്ന്. അത് എന്ന് അതവരുടെ അനുഭവമാണ് പ്രിയമുള്ളവർ, അത് അതവരുടെ അനുഭവമാണ്. ശ്ലീഹന്മാരുടെ ഓർമ്മ ദിവസം വായിക്കുന്ന ഭാഗത്ത് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്ന ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാർ. ജീവനത്തിൻ്റെ പ്രതാപത്തിലേക്ക് യേശു ശിഷ്യന്മാരെ നയിക്കുന്നില്ല, മറിച്ച് ദാരിദ്ര്യത്തിൻ്റെ മഹത്വം പറഞ്ഞു കൊടുക്കുകയാണ് അവരോട്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ദാരിദ്ര്യത്തിൻ്റെ മഹത്വം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം അവർ അത്രമാത്രം ദരിദ്രരായിപ്പോയല്ലോ. അവർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ, ജീവിക്കുവാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുമ്പോൾ തന്നെ എന്താണ് അവരെ യേശുവിൻ്റെ വാക്ക് കേട്ട് യേശുവിൻ്റെ കൂടെ ഇറങ്ങിത്തിരിച്ചു. യേശു ശിഷ്യന്മാരെ മാറ്റി നിർത്തിക്കൊണ്ടുപോയി അവർക്ക് അപ്പോസ്തലന്മാരെന്ന് പേര് വിളിച്ചു. രോഗികളുടെ മേലും ഭൂതങ്ങളുടെ മേലൊക്കെ അധികാരം കൊടുത്തു. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ പ്രിയമുള്ളവരെ, അവരൊരു സ്വസ്ഥരാകുന്നില്ല. അധികാരം അവർക്ക് കിട്ടി, പിശാചുക്കളുടെ മേലും അധികാരം കിട്ടി, രോഗികളെ സുഖപ്പെടുത്താനുള്ള അധികാരം കിട്ടി, ചുമതലകളെല്ലാം നൽകി ശിഷ്യന്മാരായിട്ട് തിരഞ്ഞെടുത്തു. പക്ഷേ അവരുടെ മനസ്സിലൊരു അസ്വസ്ഥത. എന്തായിരിക്കാം അസ്വസ്ഥത? അവരുടെ കയ്യിലൊന്നുമില്ല. ഒന്നുമില്ലാതെ എങ്ങനെ പ്രവർത്തിക്കും? ഒന്നുമില്ലാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും ജീവിതം? അല്ലെങ്കിൽ ശുശ്രൂഷ ഏൽപ്പിച്ചാൽ പണമൊന്നുമില്ലാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? ഈ ഒരു അസ്വസ്ഥത അവരെ അലട്ടി അലട്ടിക്കാണും. അതുകൊണ്ടാണ് ആ bible ഇൽ അങ്ങനെ ലൂക്കാ സുവിശേഷകൻ പറഞ്ഞിരിക്കുന്നത്, അവൻ ശിഷ്യരുടെ നേരെ നോക്കി, ഇപ്പോൾ വിശക്കുന്നവരായി നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ സംതൃപ്തരാകും. ഇപ്പോൾ ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്. ഇപ്പോൾ കരയുന്നവരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ചിരിക്കും, നിങ്ങൾ സന്തോഷമുണ്ടാകും.
പ്രിയമുള്ള, ഇതാണ് ഈ കരുതിയിരിക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇതൊക്കെ അനുഭവിക്കുന്ന നിങ്ങൾക്ക് അപ്പോൾ ആ അവിടെ ജീവിതത്തിൻ്റെ വ്യഗ്രത അവരിൽ ചിലപ്പോൾ യേശുവിനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അധികാരങ്ങളും ഇതൊക്കെ കിട്ടി, എങ്ങനെ ഇതൊക്കെ സാധിക്കും, പൈസ വേണ്ടേ എന്നുള്ളൊരു ചിന്ത. അവരതുവരെയും ജീവിക്കാൻ വേണ്ട മാർഗങ്ങൾ പൈസ മുന്നിൽ കണ്ടുകൊണ്ട്, സമ്പത്ത് മുന്നിൽ കണ്ടുകൊണ്ട് പണിയെടുത്ത് മുന്നോട്ട് പോയവരാണല്ലോ. നമ്മുടെ നാട്ടിലാണെങ്കിലും ഈ കാലത്തൊക്കെ മീൻ പിടിക്കാൻ പോകുന്ന ഓരോ തൊഴിലാളിയുടെ മനസ്സിലൊരാഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വഞ്ചി, സ്വന്തമായിട്ടൊരു വല. അതൊക്കെ ആയിക്കഴിയുമ്പോൾ അങ്ങനെ ഏത് മേഖലയിലും പണിയെടുക്കുന്നവരുടെ ഒരാഗ്രഹം. എൻ്റെ വീട്ടിലൊക്കെ ഞാനിങ്ങനെ ചെറുപ്പത്തിലെ എൻ്റെ അപ്പനൊക്കെ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ ഈ മറ്റുള്ളവരുടെ പാടത്ത് പോയി കൊയ്യുകയും അവർക്ക് അവിടെ കറ്റ ചുവന്നും മെതിച്ചും അതിൻ്റെ പതമ്പ് അതിൻ്റെ കൂലി കിട്ടുമ്പോൾ ആ കൂലിയൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ, നിസ്സാരമല്ലേ. അപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് ഇരുന്ന് അപ്പനും അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് നിലമൊക്കെ മേടിക്കും. ഒരു പരിധിവരെയൊക്കെ കുറച്ചൊക്കെ ചിലവിനുള്ള നിലമൊക്കെ, നെല്ലിനൊക്കെ ഉള്ള നിലമൊക്കെ മേടിക്കാൻ കഴിഞ്ഞു കേട്ടോ. ആ ചിന്ത ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അങ്ങനെ നമ്മുടെ ഒരു ദാരിദ്ര്യത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുന്ന സാധാരണ ജീവിതത്തിലോ ആരും ആഗ്രഹിച്ചു പോകുന്നതാണ് കുറച്ചും കൂടി നല്ല പ്രതാപത്തോടു കൂടിയൊക്കെ ജീവിക്കാൻ, പട്ടിണിയില്ലാതെ ജീവിക്കാൻ, കുറച്ചും കൂടിയൊക്കെ നന്നായിട്ട് ജീവിക്കാനൊക്കെ. ഈ കാലഘട്ടത്തിൽ ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്, അത്യാവശ്യം ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടുമുള്ള ഈ പ്രാർത്ഥനക്കാരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കരിസ്മാറ്റിക് ധ്യാനം കൂടിയിട്ടുള്ള ആളുകളെയൊക്കെ അവർ വീണ്ടും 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 ഇങ്ങനെ പണം സമ്പാദിക്കാനായിട്ട് അവരിങ്ങനെ ഓടി അലയാണ്. അപ്പോൾ അവർക്ക് പ്രാർത്ഥിക്കാൻ പോലും നേരമില്ല, പള്ളിയിൽ പോകാൻ നേരമില്ല. അപ്പോൾ അവർ നമ്മൾക്ക് ഇങ്ങനെ സംഭാവനയൊക്കെ തന്നിട്ട് പറയും, പ്രാർത്ഥിക്കണം കേട്ടോ, പഴയ തീഷ്ണതയൊന്നും ഇപ്പം ഇല്ല. എന്നിട്ട് നമ്മൾ നമ്മളെപ്പോലെ നിസ്സഹായത, നമ്മുടെ മനസ്സിലൊരു ചിന്തയിലിങ്ങനെ ഇങ്ങനെയൊക്കെ ഓടേണ്ട ആവശ്യമുണ്ടോ എന്ന്, എന്നാൽ മറുപടി ഇങ്ങനെ പറഞ്ഞാൽ ആ വ്യക്തിക്ക് തന്നെ തോന്നുന്നൊക്കെയുള്ള ചിന്തയിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹം നമ്മൾ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പം തന്നെ ഷമ്മാസിനോട് വന്നപ്പോൾ അല്ലെങ്കിൽ ബ്രദറോട് വന്നപ്പോൾ ഞാൻ ഈ ആ പാവങ്ങൾക്ക് ആഹാരത്തിനുള്ള വക തരാൻ ഉണ്ടായിട്ടില്ല, തരാൻ പറ്റിയേ. അതുകൊണ്ട് ഈ ഓട്ടം എനിക്ക് തോന്നണത് കൂടുതലുണ്ടാകുമ്പോൾ കൂടുതൽ കൊടുക്കാലോ.
എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില ആളുകൾ വലിയ അഹങ്കാരത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ വിചാരിച്ചപ്പോൾ ഒരു ഒരിക്കലും ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞതാ, അന്ന് നമ്മുടെ Prathyasa bhavan ഇൽ പതിനാല് പേരാണ് ഈ ഭിക്ഷാടകരായ യാചകരായ പാവപ്പെട്ട ആളുകളെ ഭിക്ഷാടനമൊക്കെ നിർത്തിയിട്ട് കർത്താവിനോട് ചേർന്ന് ജീവിക്കാൻ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞ് കൂടെ പോന്ന, ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ ശുശ്രൂഷ ഭിക്ഷാടകരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ ഉള്ള ഒരു സ്നേഹ ശുശ്രൂഷയാണ്. അവരെ ഇങ്ങനെ ദൈവം സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർ ഭിക്ഷാടനമൊക്കെ നിർത്തി കഴിയുമ്പോൾ അവർക്ക് നിർത്താൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ജീവിതമാർഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നതും, പിന്നെ മാനസിക രോഗികളായിട്ടുള്ള ആളുകൾക്ക് എങ്ങനെ ജീവിക്കണമെന്ന് അറിയില്ലാത്തതുകൊണ്ട് തെരുവിൽ നിന്ന് കിട്ടുന്ന മാനസിക രോഗികളൊക്കെ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് ശുശ്രൂഷിച്ച് വരുന്നൊരു ശുശ്രൂഷയാണല്ലോ. അപ്പോൾ ചില ആളുകളൊക്കെ ആ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഒരിക്കലും ഒരു ഒരു പ്രിയപ്പെട്ടവൻ എന്നോട് പറയുമ്പോൾ, അയാൾ കോടീശ്വരനാണ്, അദ്ദേഹം അന്ന് എന്നോട് പറയുമ്പോൾ, ഞാൻ പതിനാല് രോഗികളായിട്ടുള്ള മക്കൾ നമ്മുടെ വീട്ടിൽ താമസിക്കും, എൻ്റെ വീട്ടിലാണ്, എൻ്റെ കുഞ്ഞു വീട്ടിലാണ് താമസിക്കുന്നത്. ചെന്ന് കഴിഞ്ഞപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, എപ്പോൾ വേണമെങ്കിലും പോരെ, എന്ത് സഹായം ചെയ്യും, നിങ്ങൾക്ക് പതിനാല് പേരെ പോറ്റാനുള്ള കഴിവുള്ളെങ്കിൽ എനിക്ക് ഒടയതമ്പുരാൻ പതിനാലായിരം പേരെ പോറ്റാനുള്ള കഴിവ് തന്നിട്ടുണ്ട് എന്ന് ഒരിക്കൽ ആ മനുഷ്യൻ ഇങ്ങനെ എന്നോട് പറഞ്ഞു. ഞാനത് അപ്പടി വിശ്വസിച്ചു, ഇയാളുടെ നല്ല മനസ്സായിരിക്കും എന്ന് പ്രിയപ്പെട്ടവരെ ഞാൻ വിശ്വസിച്ചു. ഒരു വലിയ സങ്കട സമയത്ത് ഒരു ഒരു ആഹാരപരമായിട്ടുള്ള അല്ലെങ്കിൽ വസ്ത്രപരം ഇവർക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യത്തിലേക്ക് വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടിട്ട് ഒരു സഹായം ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ച് അന്നേരം അദ്ദേഹത്തിൻ്റെ മൂഡ് ശരിയാഞ്ഞിട്ടില്ല അഞ്ഞിട്ടാണോ എങ്ങനെയാണെന്ന് അറിയില്ല, അദ്ദേഹം തിരിച്ചു പറഞ്ഞു, നിങ്ങളീ കൂടെ കൂടെ ഓടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാനിത് എവിടെ നിന്ന് തരാനോ കുലുക്കി പറിച്ചുണ്ടാക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നി, ഇത് ഇദ്ദേഹം അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ദാനധർമ്മം ദൈവത്തിൽ നിന്നായിരുന്നില്ലേ? ഒരു സമയത്ത് അദ്ദേഹം പറയുന്നു എനിക്ക് കോടികൾ ദൈവം തന്നിട്ടുണ്ടെന്ന് പറയുന്നു. മറുവശത്ത് അദ്ദേഹം പറയുന്നു, എന്താ പറയുന്നത്, അദ്ദേഹം പറയുന്നത് എന്താ, ഇപ്പോൾ ഇങ്ങനെ ഓടി ഓടി വന്നാൽ ഇത് കുലുക്കി പറിക്കുകയാണെന്ന്. അപ്പം ഞാൻ പിന്നെ അയാളുടെ അടുത്തേക്ക് പോക്ക് നിർത്തി. ആ സ്നേഹിതൻ്റെ അടുത്തേക്ക് പോക്ക് നിർത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വേറൊരാളെന്നോട് ചോദിച്ചു, ഇപ്പം അങ്ങോട്ട് കാണണില്ലോ, അവിടെ നിന്നും പോകാറില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, പുള്ളി ഇങ്ങനെ പറഞ്ഞു, ഇത് ദൈവം കുലുക്കി അവിടെ നിന്ന് ഞാൻ പറിച്ചെടുക്കണതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ആ സേവനങ്ങളൊക്കെ ദൈവ ആത്മാവിനാലാണോ എന്ന്. അപ്പോൾ എന്നോട് മറ്റേ ആൾ പറയാണ്, അത് അത് ബ്രദറെ ശ്രദ്ധിക്കുക. അന്ന് ഞാനിങ്ങനെ ശമ്മാശനൊന്നുമല്ല, എൻ്റെ ബ്രദറെന്നോ ബ്രദറെ ശ്രദ്ധിച്ച് പോയാൽ മതി, പുള്ളിയുടെ മൂഡ് നോക്കി ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ആളുകളുടെയൊക്കെ മൂടും മൂടില്ലായ്മയൊക്കെ നോക്കി നടക്കാൻ എനിക്ക് പറ്റില്ല. എന്നോട് കർത്താവ് സുവിശേഷം പ്രസംഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സുവിശേഷം കേട്ടിട്ട് ആൾ ആളുകൾക്ക് ആർക്കെങ്കിലും മാനസാന്തരപ്പെട്ട ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അതും നല്ല കാര്യം. ആര് കൊടുത്താലും കൊടുത്തില്ലേലും കർത്താവിൻ്റെ മുമ്പാകെയാണ് കണക്ക് ബോധിപ്പിക്കണ്ടേ.
എന്ന് ഇങ്ങനെ ഞാൻ പറയുകയുണ്ടായിട്ടോ പ്രിയമുള്ളവരെ. അദ്ദേഹം അങ്ങനെ പറഞ്ഞുവെങ്കിലും ഇങ്ങനെ കുലുക്കി തരികയാണെന്നൊക്കെ ചോദിച്ചുവെങ്കിലും ഇന്നവരെ ഈ മുപ്പത് കൊല്ലമായിട്ട് ഇവിടുത്തെ ഈ മക്കൾക്കൊരു ദോഷവും വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അവിടെ ആ ജീവിതത്തിൻ്റെ പ്രതാപം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ജീവനത്തിൻ്റെ പ്രതാപം. എന്നാൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ചൊക്കെ കേട്ടിരിക്കുന്ന വർഷങ്ങൾക്ക് മുമ്പൊക്കെ അദ്ദേഹം സാധാരണ ഒരു തൊഴിലാളിയായിരുന്നു, സാധാരണ ഒരു മനുഷ്യനായിരുന്നു. അവിടെ നിന്നെല്ലാം ഇദ്ദേഹത്തിൻ്റെ ഈ കഠിനമായ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ അദ്ദേഹം ആ പ്രതാപത്തിലേക്ക് എത്തി എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ അപ്പോൾ അവിടെ ഈ കഠിനമായ പ്രതാപം എന്ന് പറയുന്ന കഠിനമായ പ്രവർത്തനം എന്ന് പറയുമ്പോൾ തന്നെ ഈ യേശു പറഞ്ഞ കാര്യവും കൂടി നിങ്ങൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. എന്താണ് ആ കൂട്ടി വായിക്കേണ്ടത്? ഈ ജീവിത വ്യഗ്രത. അപ്പോൾ ഇന്നത്തെ പല ആളുകളുടെ സഹായങ്ങൾ പോലും ഈ പ്രതാപത്തിൽ നിന്നാണ് എന്ന് ചിന്തിക്കേണ്ടി വരുന്നൊരു അനുഭവമുണ്ട്. അപ്പോൾ ഈ ചാരിറ്റിയും ഈ സാധുജന സേവനങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഈ ഒരു പ്രലോഭനം, ഈ പിശാചിൻ്റെ പ്രലോഭനത്തിൽ നിന്ന് വരെ രൂപപ്പെടുന്നതാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കും. കാരണം പ്രിയമുള്ളവർ, അവിടെ അങ്ങനെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു തെറ്റ് പറയുന്നതല്ല. കാരണം അതിന് സാക്ഷിയുണ്ട്, അതിന് ബലപ്പെടുത്തുന്ന ഒരു വചനമുണ്ട് bible ഇൽ. രണ്ട് കൊരിന്ത്യർ പതിനാ പതിനൊന്നിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. കൊരിന്ത്യർ ലേഖനം രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. അത്ഭുതപ്പെടേണ്ട, അങ്ങനെ തുടങ്ങുന്നു, പിശാച് പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ എന്ന്. അതിനാൽ അവൻ്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിലെന്ത് അത്ഭുതം. പിശാച് പോലും, പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, പ്രഭാപൂർണനായ ദൈവദൂതന്റെ വേഷം കെട്ടാറുണ്ടല്ലോ. ഞാൻ ഞാനിങ്ങനെ ഒരു ഒരു സിനിമയിൽ ഇങ്ങനെ കാണാനിടയായി. രണ്ട് കണ്ണില്ലാത്ത ഒരു മനുഷ്യനാണ് അതിലെ കഥാപാത്രം. അയാളുടെ പെങ്ങള് വാസന്തി ലക്ഷ്മി എന്നൊക്കെ പറയുന്നത് കലാഭവൻ മണിയാണ് അതിൻ്റെ ആ സിനിമയുടെ നായകൻ. അപ്പം അവിടെ അദ്ദേഹം തോമസ് സാറ് ഞങ്ങളുടെ ദൈവമാണെന്ന് പറയുന്നുണ്ട്. തോമസ് സാറ് ഞങ്ങളുടെ ദൈവമാണ്, തോമസ് സാറ് ഞങ്ങളുടെ കൺകണ്ട് ദൈവം, തോമസ് സാറ് ഞങ്ങൾക്കെല്ലാം തരും, കണ്ണ് ഓപ്പറേഷനുള്ള പൈസ തരും, കാഴ്ച കിട്ടും, മക്കൾക്ക് പെങ്ങന്മാർക്കെല്ലാം ഇത് കൊടുക്കും. പക്ഷേ ആ സിനിമയുടെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ തോമസ് സാറ് ഈ കാഴ്ചയില്ലാത്തവൻ്റെ ഈ കഥാപാത്രത്തിൻ്റെ പെങ്ങന്മാരെ രണ്ട് നശിപ്പിക്കുന്നു. ആ വാർത്ത ഇയാൾക്ക് സഹിക്കാൻ പറ്റാതെ ഈ തോമസ് സാറിനെ അദ്ദേഹം കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു.
എങ്ങനെയാണ് ഈ കണ്ണില്ലാത്ത ഈ പാവപ്പെട്ട മനുഷ്യന് തോമാസാറ് ദൈവമായത്? പ്രഭാപൂർണനായ വെളിച്ച ദൂതൻ്റെ വേഷത്തിലാണ്. അകത്ത് അക്രമവും അനീതിയും നിറഞ്ഞിരിക്കുന്നവൻ പുറത്ത് ചില പ്രത്യേക സ്ഥാനങ്ങൾക്കും സുഖങ്ങൾക്കൊക്കെ വേണ്ടി വെളിച്ച ദൂതൻ്റെ വേഷം കെട്ടുന്നു. അപ്പോൾ ആ ആ സിനിമ കണ്ട നമുക്ക്, ആ സിനിമ കാണുന്ന നമുക്ക് ഈ വെളിച്ചദൂതൻ, ഈ പ്രലോഭകൻ, ഈ സാത്താൻ എങ്ങനെ ആ വ്യക്തിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അങ്ങനെ bible തന്നെ പറയുന്നുണ്ടല്ലോ, പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, ഈ പ്രകൃതി തന്നെ നമുക്ക് ദൈവത്തിൻ്റെയും സാത്താൻ്റെയും സ്വഭാവം എന്താണെന്ന് പഠിപ്പിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഈ പ്രഭാപൂർണനായ ഈ വെളിച്ചദൂതൻ്റെ വേഷത്തിൽ മനുഷ്യനിങ്ങനെ നടക്കുകയാണ്. ഒന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചു, അലറുന്ന സിംഹം പോലെ, ഇര കിട്ടാത്ത സിംഹം ഇരകളെ കാണുമ്പോൾ അലറി പാഞ്ഞു നടക്കുന്നത് പോലെ. അല്ല, സിംഹം ഇങ്ങനെ അലറി ബഹളം വെച്ച് നടക്കുമ്പോൾ എവിടെയെങ്കിലും പതിയിരിക്കുന്ന മൃഗങ്ങൾ ചാടി എൻ്റെ അടുത്തേക്ക് വന്നെന്നുള്ള രീതിയിൽ ഓടി മറിയുമല്ലോ, അതിനായിരിക്കാം അലർച്ച. ഇരയെ പിടിക്കാനുള്ള തന്ത്രമായിരിക്കാം വിശക്കുന്ന സിംഹത്തിൻ്റെ അലർച്ച. ആ വിശക്കുന്ന സിംഹത്തിൻ്റെ അലർച്ചയെ ഇവിടെ കാണിച്ചുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, ഈ പിശാച് അങ്ങനെയാണ് നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നതെന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ പിശാച് അങ്ങനെ സിംഹം പോലെ വരുമ്പോൾ വരുന്ന അനുഭവത്തിലുമുണ്ട്. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഇവിടെ പ്രഭാപൂർണായ വെളിച്ചദൂതന്റെ, ദൈവദൂതന്റെ പ്രകാശത്തിലും ആ അനുഭവത്തിലും വരുന്നു എന്ന്. താഴെവാക്യം പൗലോസ് അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായിരിക്കും. ഇവിടെ സൂക്ഷിക്കണം. നമ്മുടെ നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ പോലും ആരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണെന്ന് ചിന്തിക്കണം. യേശുക്രിസ്തുവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണോ, അത് ഈ ദൈവ ഈ വെളിച്ചദൂതന്റെ വേഷത്തിൽ വരുന്ന ഈ പിശാചിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടാണോ എന്ന് പരിശോധിക്കണം. അതുകൊണ്ട് എല്ലാ ചാരിറ്റിയെയും ചാരിറ്റി ചെയ്യുന്നവരെയൊക്കെ ഇങ്ങനെ വാനോളം പുകഴ്ത്തുന്നതിന് മുമ്പ് ആ ആ ചാരിറ്റികളും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ക്രിസ്തുവിൽ കേന്ദ്രീകൃതമാണോ എന്ന് പരിശോധിച്ചറിഞ്ഞിട്ട്, അല്ല എങ്കിൽ തിരുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. ആ നമുക്കുള്ള ഉത്തരവാദിത്വം bible ഇൽ നിന്നാണ്, വചനത്തിൽ നിന്നാണ്, വചനത്തിൽ നിന്നാണ് അതിന് നമുക്ക് അധികാരം നൽകിയിരിക്കുന്നത്.
അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ അനന്യാസിനെ അവൻ്റെ ഭാര്യ സഫീറയെയും അവർ ചെയ്ത ചാരിറ്റിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയും സാത്താൻ നിങ്ങളുടെ മനസ്സിനെ കീഴടക്കിയത് എന്താണെന്ന് ചോദിക്കുകയും ചെയ്തത്. ഏറ്റവും വലിയ ചാരിറ്റി ആ കാലത്ത് ആദിമസഭയിൽ ഏറ്റവും വലിയ ചാരിറ്റി ചെയ്ത ഒരു അനുഭവമാണല്ലോ അനന്യാസിനും സഫീറായിക്കുമുള്ളത്. അനന്യാസിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ടല്ലോ, അപ്പോസ്തല പ്രവൃത്തി അഞ്ച് മൂന്ന്, അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ അങ്ങനെ ചോദിക്കുന്നു, അനന്യാസേ, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിന്റെ വിലയുടെ ഒരു അംശം മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത്? കണ്ടോ, അനന്യാസിന്റെ ചാരിറ്റി, അനന്യാസ് ചെയ്ത ആ സാധുജന സഹായം എന്താണ് അവൻ ചെയ്തത്? അവൻ്റെ സ്വത്തിന്റെ മുക്കാൽ ഭാഗവും അപ്പോസ്തലന്മാരുടെ കൈ കൊണ്ടുവന്ന് കൊടുത്തു. അന്ന് അങ്ങനെ ഒരു നിയമം അവരുടെ കൂട്ടായ്മയിലുണ്ടായിരുന്നല്ലോ, അപ്പോസ്തലന്മാരുടെ ഇടയിൽ സ്വത്തെല്ലാം കൊണ്ടുവന്ന് പൊതുവക എണ്ണുന്നു, ആരും ധനികരെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പങ്കുവെക്കുന്നു. നല്ലൊരു നീതിബോധമുള്ള ഒരു സോഷ്യലിസം അടങ്ങുന്ന ഒരു ചിന്തയാണല്ലോ അത്. ആ ഒരു ചിന്ത അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അത് നല്ല കാര്യമാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ സമയത്തിൻ്റെ ദൈർഘ്യമുള്ള കൂടിപ്പോയതുകൊണ്ട് ഞാനിവിടെ നിർത്തട്ടെ. നമ്മുടെ ചാരിറ്റി പോലും സാത്താനാൽ പ്രേരിതമാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. തുടർന്ന് നമുക്ക് ഈ വിഷയം തന്നെ അടുത്ത ദിവസങ്ങൾ കേൾക്കാനിടയാക്കാം. ദൈവം നമുക്ക് കൃപ നൽകട്ടെ. അതിനുള്ള നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ഞങ്ങളിലുള്ള നന്മകൾ പോലും പിതാവേ യേശുക്രിസ്തുവിലൂടെ അങ്ങ് നൽകിയിട്ടുള്ളതാണോ, അതോ സാത്താൻ ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ പ്രലോഭിപ്പിച്ച് കൊണ്ടുവരുന്നതാണോ എന്ന് പരിശോധിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളിലുള്ള നന്മകൾ, ഞങ്ങളിലുള്ള തിന്മകൾ ഏതൊക്കെയാണ്, ആരിൽ നിന്നാണ്, എങ്ങനെയാണെന്നൊക്കെ പരിശോധിക്കാൻ ഞങ്ങളെ നാഥാ നീ കൃപയിൽ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.